പിന്നെയും ഈ സ്കൂളിൽ തന്നെ എത്തി. കുറച്ചു ദിവസമായി ഈ സ്കൂളൊന്നും പോകാതെ ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നു. ഈ സ്കൂളൊക്കെ കണ്ടുപിടിച്ചത് ആരാണാവോ? ബെല്ലടിച്ചു. ടീച്ചർ എത്തും മുന്നേ വേഗം ക്ലാസ്സിലേക്ക് കയറാം, അല്ലെങ്കിൽ പുറത്ത് നിൽപ്പിക്കും. ഇന്ന സുലൈമാനിക്കാ ചായ.
ആ അല്ല, പിള്ളേരല്ലേ സ്കൂളിൽ പോയാ?
ആ, അവരൊക്കെ പോയി.
അപ്പോൾ ഇക്രുവോ?
അവനും പോയി.
ഉം, നല്ല രസമുണ്ടാകും. കുറെ ദിവസമായില്ലേ അവൻ ലീവ് എടുത്തിട്ട്. ടീച്ചേഴ്സൊക്കെ എന്തായാലും അവനെ വഴക്ക് പറയും.
ഉം, വഴക്ക് കിട്ടാതിരിക്കാനുള്ള വഴിയൊക്കെ ഒപ്പിച്ചിട്ട് അവൻ ഇവിടെ നിന്നും പോയത്. എന്ത് വഴി? ആ, എന്തൊക്കെയാ അവന് പറഞ്ഞിക്ക്, എനിക്ക് മര്യാദയ്ക്ക് മനസ്സിലായിട്ടില്ല. നിന്റെ ഗുളികയൊക്കെ എടുത്തിട്ട് അവൻ സ്കൂളിലേക്ക് പോയത്. ഈ എന്റെ ഗുളികയാ? ആ, നിന്നെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കാണിച്ചു കിട്ടിയ ഗുളികയില്ലേ, അതൊക്കെ എടുത്തിട്ട് അവൻ പോയത്. ഈ അതെന്തിനാ? വേറെന്തിനെ? അവൻ സ്കൂളിൽ വരാത്തതിന്റെ കാരണം ടീച്ചർ ചോദിക്കുമ്പോൾ അവൻ ഇതെടുത്ത് കാണിച്ചിട്ട് പറയാമല്ലോ, അവൻ ഇത്രയും ദിവസം സുഖമില്ല, ഹോസ്പിറ്റലിൽ കാണിച്ചതിന്റെ ഗുളികയാ ഇതൊക്കെയെന്ന്. അയ്യോ, അതൊക്കെ എന്റെ ഗുളികയല്ലേ?
<laughs> ഈ ചെറുക്കന്റെ ഒരു കാര്യം.
ടീച്ചേഴ്സ് എന്താ മണ്ടന്മാരാ? ടീച്ചേഴ്സിന് ആ ഷീട്ടൊക്കെ കണ്ടാൽ മനസ്സിലാകില്ലേ? അവൻ ഓരോരോ പണി ഒപ്പിച്ചു വെക്കുന്നുണ്ട്. എന്തായാലും ടീച്ചർ ഇന്ന് എന്നെ വിളിക്കുമായിരിക്കും. അയ്യോ സുലൈമാനിക്ക,
എന്താടി?
സുലൈമാനിക്ക, അതെന്റെ പുതിയ ഗുളികയാ.
<laughs> അവൻ ചെറിയ കുട്ടിയല്ലേ, വിവരമില്ലേറ്റ് കൊണ്ടുപോയതാണ്.
എന്ത് വിവരമില്ലെങ്കിലെന്താ, അതെന്റെ ഗുളികയല്ലേ, ഞാൻ കൊടുക്കില്ല.
എടി, അതൊരു ഗുളികയല്ലേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്?
ആഹാ, അങ്ങനെ എന്റെ പുതിയ ഗുളിക ഞാൻ ആർക്കും കൊടുക്കില്ല.
എടി, അത് ഗുളികയല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ.
എന്തായാലും അതെന്റെ പുതിയ ഗുളികയാ, ഞാൻ കൊടുക്കില്ല അവന്.
എടി പോത്തെ, അതവൻ കഴിക്കുകയൊന്നുമില്ല.
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ അവന് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. അതെന്റെ ഗുളികയാ, ഞാനത് ആർക്കും കൊടുക്കില്ല.
ഓ, ഇതൊക്കെ എവിടുന്ന് വന്ന്? ഒരു ഗുളിക എടുത്താൽ ഇത്രയും പ്രശ്നമാക്കണോ?
അയ്യോ, ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ. ക്ലാസ് തുടങ്ങിയെന്നാ തോന്നുന്നത്. ഓ, ക്ലാസ്സിൽ സാറ് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് മുഴുവൻ ഞാൻ പുറത്ത് നിൽക്കേണ്ടി വരും. സാറ് വരാതിരുന്നാൽ മതിയായിരുന്നു. ഓ, രക്ഷപ്പെട്ടു, സാറ് ക്ലാസ്സിലെത്തിയില്ല. അയ്യോ, സൽമാൻ വന്നിട്ടില്ലല്ലോ. ഛേ, അവനില്ലാതെ ഞാൻ ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കും? ബോറടിച്ച് ബോറടിച്ച് ചാകും. ഛേ, അവനെ വിളിക്കാൻ മറന്നുപോയി. അവനെ വിളിച്ചിരുന്നുവെങ്കിൽ അവനും വരുമായിരുന്നു. അവന് വരാമായിരുന്നു. ടോണിയാണല്ലോ അവിടെ ഉള്ളത്. ടോണിയാണെങ്കിൽ ടോണി, അവന്റെ അടുത്ത് പോയി ഇരിക്കാം. ദേ നോക്കിയേ, ഇക്രു വന്നു. ആഹാ, എടാ ഇക്രു, നീ ഇത്രയും ദിവസം എന്താ വരാതിരുന്നത്? അതിന് ഞാൻ കുറേ ദിവസം വരാതിരുന്നിട്ടൊന്നുമില്ലല്ലോ, ആകെ മൂന്ന് ദിവസമല്ലേ. നീ വന്നോ? നിന്നെയും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്കുള്ള പണി വരുന്നുണ്ടടാ.
എന്തായാലും നിന്നെ തോമസ് സാർ കാണണ്ട ഇക്രു, നിനക്ക് നല്ലോണം വച്ചിട്ടുണ്ടെന്നാ സാർ പറഞ്ഞത്. എന്തിന്? നീ ഇങ്ങനെ ക്ലാസ് ലീവാക്കുന്നത് കൊണ്ട് തന്നെ. നിനക്ക് മാത്രമല്ല സൽമാനുമുണ്ട് സാർ വെച്ചിക്ക്. നീ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണ്ട, സാർ ഇപ്പോൾ വരും, വേഗം ബെഞ്ചിലിരുന്നോ. എന്നാലും ആ സൽമാൻ എന്താ വരാത്തത്? നിനക്ക് ദിവസം വന്നാൽ ഇത് തന്നെയാണല്ലോ പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ നീ അവനെ കാണാനല്ലേ സ്കൂളിൽ തന്നെ വരുന്നത്? അത് തന്നെയാ, നീ ആരോടും പറയണ്ട. ഡാ ടോണി, ഇന്നെന്നാടാ ഫസ്റ്റ് പീരീഡ്? എനിക്കറിയില്ല. എന്താടാ നിനക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ? നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫിലിരിക്കുന്നത്? ഹേയ്, ഒന്നുമില്ല. സൽമാനേ, ഈ അതെ വിടുന്ന. എടാ സൽമാനേ, നീ വന്നാ?
ഹോ, ഇവനും വന്നോ? നിനക്കിട്ടിട്ടുള്ള പണിയും ഞാൻ തരുന്നുണ്ടടാ.
ഹായ് സൽമാൻ വന്നു, ഹായ് സൽമാൻ വന്നു. എടാ സൽമാനേ, എടാ സൽമാനേ. എടി തുളസി, നീ ഒന്ന് മിണ്ടാതിരിക്കുമോ? ഇല്ല, ആദ്യം നീയൊന്ന് മിണ്ടാതിരിക്ക്. ഞാൻ ഈ സൽമാനെ എത്ര ദിവസമായി കണ്ടിട്ട്? ആകെ മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. സൽമാനെ, സൽമാനെ. ഇവളെന്തെന്നാ കുറേ സമയമായില്ല ഞാനെന്നാ പറയുന്നത് അത് തന്നെ പറയുന്നത്. സൽമാനെ വേഗം വാ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് തന്നെ, വേഗം വാ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ അവിടെയാണോ പോയി ഇരുന്നത്? അവിടെ അല്ലാതെ പിന്നെ എവിടെയാ ഇരിക്കേണ്ടത്? ഇവിടെ. എവിടെ? നിന്റെ മടിയില്ല. കുറെ സമയമായി ഓൾ ഓരോന്ന് പറഞ്ഞോണ്ട് നിൽക്കുന്നു. അയ്യോ, അപ്പോൾ സാറടുത്തുനിന്ന് നല്ല വഴക്ക് കിട്ടില്ലേ? ആഹാ, കിട്ടും. ഈ ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തിനാടാ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നത്? നേരത്തെ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ പേടിയില്ല. അതെന്താ? ഇപ്പോൾ നീയും എന്റെ കൂടെ ഇല്ലേ? എന്തായാലും സാർ എന്നെ ഒറ്റയ്ക്കല്ലല്ലോ വഴക്ക് പറയുന്നത്, നിന്നെയും കൂടിയല്ലേ. ഓഹോ, വല്ലാത്ത സാധനം തന്നെ.
ഹും, എന്നെ ഒഴിവാക്കിയിട്ടുള്ള നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഞാൻ തകർത്തിരിക്കും.
അതാ തോം സാർ വരുന്നുണ്ട്.